പക്ഷേ ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്ന ഒരു സംഭവമായിരുന്നു.
എപ്പോഴും പറയാറുള്ളത് പോലെ അമ്മേനെ കാണിക്കണ്ടെന്ന് അമ്മ പറഞ്ഞുകൊണ്ട് അമ്മേനെ കാണിക്കുന്നില്ല.
ഇതിൻ്റെ
പക്ഷെ അമ്മേൻ്റെ കണ്ണ് കണ്ടു.
നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്. നിനക്ക് ഒന്നുകിൽ ലിയോനെ നക്കി കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ ശല്യം ചെയ്യാം. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഇന്ന് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെറുതെ ഇരുന്നപ്പം ഒരു ചിന്ത, ലിയോ ലാവിൻ്റെ കൂടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. ചില സമയത്ത് ലിയോ ലാവിൻ്റെ കൂട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യും, ചില സമയത്ത് അത് കണ്ട് ബോറടിക്കുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളതാണ് രസമെന്ന് വിചാരിക്കും. ഇപ്പോൾ പ്ലെയിൻ ഒരു രസമില്ല, കാരണം പെയിൻ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഭംഗിയില്ല. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പർ ആക്കണമെങ്കിൽ നമുക്ക് അഹദുൽ ഭായ് വരണം. അഹദുൽ ഭായ് നമ്മളെല്ലാവരെയും പറ്റിച്ച് നാട്ടിൽ പോയതാണ്, ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇനി നിൽക്ക്. അപ്പൊ മഴക്കാലം തുടങ്ങുന്നത് വരെ നമുക്ക് ലിയോലാവിൻ്റെ കൂടെ ഒന്ന്, അപ്പൊ മഴക്കാലം തുടങ്ങും, അപ്പൊ മഴക്കാലം തുടങ്ങുന്നത് വരെ ലിയോലാവിൻ്റെ കൂട് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുമായിട്ടുള്ള കുറച്ച് ഐഡിയാസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അമ്മേൻ്റെ ഐഡിയാസ് ആണ്. അപ്പോൾ ഈ സംഭവം എന്താണെന്നുള്ളത് നമ്മൾ ലാസ്റ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് പെപ്സിൻ്റെ കുപ്പി എടുത്തു, അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ടിതേ ഹോളിട്ടിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നൂല് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്തതാണ്. രണ്ട് കുപ്പി വെച്ചപ്പം നാലെണ്ണം കിട്ടി. ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് സംഭവങ്ങൾ ചെയ്തെടുക്കാൻ പോവാണ്, അല്ലേ? അല്ലേ? സോ നമ്മുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയോലാവിൻ്റെ കൂടിന് ചുറ്റും നമ്മൾ മണി പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ ഒരു ഐഡിയ ഇതിന് മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അന്ന് നിറച്ചും വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് പക്ഷേ നമ്മൾ ഒരു മൂന്നാലെണ്ണേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതേ ആദ്യം വേണ്ടത് നമ്മൾ പെപ്സിൻ്റെയൊക്കെ ഒരു ബോട്ടിൽ എടുക്കുക. ആ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് രണ്ടായിട്ട് അതിനെ കട്ട് ചെയ്യാൻ പറ്റും. രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷനും കിട്ടും, പിന്നെ ഈ ഒരു പോർഷനും കിട്ടും. അപ്പോൾ ഇത് രണ്ടും നല്ല അടിപൊളിയായിട്ട് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിന് ഹോൾ കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് മണ്ണ് നിറയ്ക്കാൻ പോവാണ്. ആദ്യം ഞാൻ ഒരു തവണ നിറച്ചു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഒന്നും കൂടി നിറയ്ക്കുകയാണ്.
ഓക്കെ, അങ്ങനെ മണ്ണ് നിറച്ചു. ഞാനിവിടെ പട്ടീനെ പോലെ പണിയെടുക്കുമ്പം അവിടെ എന്താ സംഭവം നോക്കിക്കേ. ഇനി നമ്മൾ ചെടി നട്ടു കൊടുക്കുകയാണ്. നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്. നിനക്ക് ഒന്നുകിൽ ലിയോനെ നക്കി കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ശല്യം ചെയ്യാം. ഇതല്ലാണ്ട് നിനക്ക് എന്തെങ്കിലും കാര്യം അറിയോ ലാവി? ശരിക്കും ഇപ്പൊ എല്ലാരും പറയാറില്ലേ പട്ടിപ്പണി പട്ടിപ്പണി. ശരിക്കും പട്ടികൾ പണിയെടുക്കാറുണ്ടോ? നിങ്ങൾ പറ, കമന്റ് ബിലോ. ആ
നമുക്ക് പണി.
ഓൻ പോയി പണിയെടുക്കാൻ പോയതാ, നമുക്ക് പണി തരാനായിട്ട് പോയതാ ഓൻ, പണിയെടുക്കാനല്ല. അപ്പൊ ചെടി നട്ടു. ഇനി ഒരു ഭംഗിക്ക് നമുക്ക് കുറച്ച് പെബിൾസ് ഒക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. പെബിൾസ്. ഓക്കെ, അങ്ങനെ ഇതേ നമ്മൾ 4 പോട്ടിൽ പ്ലാന്റൊക്കെ നട്ട് പെബിൾസ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് വെള്ളം പോകാനായിട്ടുള്ള ഹോൾസ് ഒന്നും നമ്മൾ അടിയിൽ കൊടുത്തിട്ടില്ല, കാരണം ഇത് നമ്മൾ ചെറിയ പോട്ടല്ല, അപ്പം നമുക്ക് ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ട് ഹോളൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് ഹാങ് ചെയ്യണം. അപ്പം എനിക്ക് ഒരുപാട് ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഹാങ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് അമ്മേനെ ഏൽപ്പിക്കുകയാണ്.
അമ്മ കാണിക്കണ്ടേ?
ഇല്ല, എപ്പോഴും പറയാറുള്ളത് പോലെ അമ്മേനെ കാണിക്കണ്ട നമ്മ പറഞ്ഞുകൊണ്ട് അമ്മേനെ കാണിക്കുന്നില്ല. പക്ഷെ അമ്മേൻ്റെ കണ്ണ് കണ്ടു.
അങ്ങനെ നമ്മൾ ചെടിയൊക്കെ ഹാങ് ചെയ്ത് വെച്ചു. അപ്പോൾ ഫൈനൽ ലുക്ക് എന്താണെന്നുള്ളത് ഞാൻ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ബാക്കി വന്ന ഇതെന്ത് ചെയ്യും, ഇതിനും ഉണ്ട് ഐഡിയ. അപ്പോൾ ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇതിൻ്റെ അടിയിലൊരു സ്റ്റാൻഡും ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അമ്മ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഇതേപോലത്തെ പല പല ഐഡിയാസും മനസ്സിൽ വിചാരിച്ചിട്ട് അതേപോലെ ഓരോന്നൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പം കണ്ടപ്പോൾ എനിക്ക് തോന്നി ചെടിയൊക്കെ വെച്ചിട്ട് ഇതിനൊന്ന് അടിപൊളിയാക്കി എടുക്കാമെന്ന്. സോ ഇതാണ് നമ്മുടെ ലിയോ ലാവിൻ്റെ കൂട്. അപ്പോൾ ഇത് ആദ്യം കാണുന്ന കൂട് ലിയോൻ്റെ കൂടാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ ലിയോൻ്റെ കൂടിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഈ ഒരു സംഭവം ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പ്ലെയിൻ അല്ലേ, ഇതിൽ നമുക്ക് ചെടികൾ വെക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് മണി പ്ലാന്റ് ഉണ്ട്, അതാണ് നമ്മൾ ഇതിലോട്ട് സെറ്റ് ചെയ്യുന്നത്. കാണിച്ചു തരാം. അപ്പോൾ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുള്ള മണി പ്ലാന്റ് നമ്മൾ എടുക്കാൻ പോവാണ്. അമ്മേൻ്റെ പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതെൻ്റെ ഐഡിയ ആയിപ്പോയി. ഈ ചെറിയ പോട്ട് ഇതിലിങ്ങനെ വെക്കാൻ പോവാണ്. ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന പോലെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല, കാരണം ഇത് രണ്ട് പോട്ടിൽ മണി പ്ലാന്റ് സെറ്റ് ചെയ്തതാണല്ലോ. ഇനി ഇത് ഹാങ് ചെയ്ത് ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി വരിക എന്ന് വിചാരിക്കുന്നു. അത്ര നാൾ ഇതിവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അപ്പം കാണിച്ചു തരാം. ഇത് മിക്കവാറും ഈ അടുത്ത് തന്നെ ഇവിടുന്ന് പോകാൻ സാധ്യതയുണ്ട്. കാരണം രോഹിത്തിന് അങ്ങനെ ലിയോ ലൈവിൻ്റെ കൂട്ടിൻ്റെ അടുത്ത് ചെടികൾ വെക്കുന്നതും ഒന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും നമുക്ക് നോക്കാം. രോഹിത് ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തത്. രോഹിത് വരുമ്പോൾ ഇത് മാറ്റണം എന്ന് പറയുകയാണെങ്കിൽ മാറ്റേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ള എല്ലാവരിലോട്ടും ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഡോഗ്സിൻ്റെ കൂടെയൊക്കെ നിങ്ങൾ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ ലാബ്സ് ആൻഡ് ലവിനെ ടാഗ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് റീപോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാണ്, വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പം ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബൈ. ഇഷ്ടായോ? ഇഷ്ടായോ? ലാവിഷുന് ഇഷ്ടായോ? ഇനി ദേ ലിയോ നോക്കടാ, ലിയോ നമ്മുടെ കൂട് എന്ത് ഭംഗിയുണ്ട് കാണാൻ. ആഹാ. അപ്പൊ ഇതാണ് ഇവരുടെ കൂടിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ടെങ് ടെങ് ടെങ്. ഓക്കേ.